ഹായ്, ഇന്ന് ഞാൻ ഒരുപാട് ദിവസമായി വാങ്ങി വെച്ചിരുന്ന ഒരു ഇൻഡോർ പോട്ടിൽ ചെടി നടുന്ന വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ചധികം ദിവസമായി ഇത് വാങ്ങി വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഇതിൽ നിറയെ മക്കൾ പേനയും അതുപോലെ സോപ്പും തുണിയും എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം മാറ്റി വെച്ച് ഞാൻ ഇതും കൊണ്ട് നേരെ അടുക്കളയിലോട്ട് പോയി. ഈ പോട്ടിൽ കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുത്താലല്ലേ ചെടികൾ നടാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഒരു കമ്പി ചൂടാക്കി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പുറത്തോട്ട് പോയി ഏത് ചെടിയാണ് ഇതിൽ നടാൻ പറ്റിയതെന്ന് നോക്കി. അപ്പോൾ കണ്ടു, ഈ ഒരു ചെടിയിൽ ഒരുപാട് തൈകൾ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ അതിൽ നിന്ന് ഒരു തൈ എടുക്കാമെന്ന് കരുതി. ഇതിൽ നിന്ന് തൈ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നേ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൽ നിന്നൊരു തൈ കിഴങ്ങൊന്നും പോവാതെ നല്ലതുപോലെയൊന്ന് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ വേരും കിഴങ്ങുമൊക്കെ പോയാൽ പിന്നെ നട്ടാൽ പിടിക്കുകയില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് കഷ്ടപ്പെട്ട് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുകയുള്ളൂ. കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഇതുപോലെ കിഴങ്ങൊന്നും പോവാതെ വേരോട് കൂടി തന്നെ തൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ പോട്ടിൽ നിൽക്കുന്ന ചെടിയെയും നേരെയാക്കി കൊടുത്തതിന് ശേഷം ഇനി മണ്ണെടുക്കാൻ ചെടി മാത്രമേ നടാനുള്ളത് കൊണ്ട് കുറച്ച് മണ്ണ് മതിയല്ലോ.
പോയി.
അങ്ങനെ മണ്ണെടുത്തതിന് ശേഷം പോട്ടിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തു. സാധാ ചെടികൾ നടുന്നത് പോലെ തന്നെ കുറച്ച് മണ്ണിട്ട് അതിനുശേഷം കുറച്ച് കരിയിലയിട്ടു, പിന്നെ ചാണകത്തിൻ്റെ പൊടിയിട്ടു, പിന്നും മണ്ണിട്ട് കൊടുത്തതിന് ശേഷം പ്ലാന്റ് വെച്ച് കൊടുത്തു. അതിനുശേഷം പിന്നും മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ കണ്ടോ, നമ്മുടെ ചെടി ഇതിലോട്ടായിട്ടുണ്ട്.
നട്ടതിന് ശേഷം ചെടിച്ചട്ടിയിലിരുന്ന മണ്ണ് ഒരു തുണി കൊണ്ട് തുടച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ അകത്ത് വെക്കാൻ പോകുന്ന ചെടിയല്ലേ, അപ്പോൾ നല്ല വൃത്തിയിൽ തന്നെ വേണമല്ലോ. പിന്നെ ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നട്ടാലുടനെ കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ. പിന്നെ ചെടിയെ നേരെ സിറ്റൗട്ടിലോട്ട് കൊണ്ടുപോയിട്ട് അതിൻ്റെ സ്റ്റാൻഡിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇവിടെ തന്നെ ഒരു മൂലയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്.